ജ്യോത്സ്യനും നടനുമായ ഈ പ്രമുഖ വ്യക്തി ദിലീപിനെ പറ്റി പറഞ്ഞതിന്റെ തുടക്കം കേൾക്കുമ്പോൾ എല്ലാവരും ഓർക്കും, അയ്യോ ദിലീപ് എത്ര നല്ല ആളാണെന്ന്. പക്ഷേ അദ്ദേഹം അവസാനിപ്പിക്കുന്നത് താൻ കടന്നുപോയ വേദന നിറഞ്ഞ നിമിഷങ്ങളെക്കുറിച്ച് പങ്കുവച്ചുകൊണ്ടാണ്. എന്താണ് താനും ദിലീപും തമ്മിലുള്ള ഈ ബന്ധത്തിനും അകൽച്ചയ്ക്കും കാരണമെന്ന് എത്ര ചിന്തിച്ചിട്ടും ഇദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. പക്ഷെ ദിലീപിന്റെ ഈ പ്രവൃത്തി ഇദ്ദേഹത്തെ ഒരുപാട് വേദനിപ്പിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. എൻ്റെ മകൾക്ക് മിസ്റ്റർ ബട്ട്ലറിൽ റോൾ കിട്ടിയിരുന്നു. നായികയുടെ സുഹൃത്തായ ക്യാമറ വുമൺ ആയിട്ടായിരുന്നു. സിനിമയിൽ എനിക്ക് റോൾ കിട്ടാൻ കാരണം സിനിമയിലൊരു ക്യാമറാമാൻ വേണമായിരുന്നു. മൂപ്പര് പറ്റിയതാണല്ലോ, അതുകൊണ്ട് ആ റോൾ കൊടുക്കാമെന്ന് ഡയറക്ടർ പറഞ്ഞു. അന്ന് ഞാൻ ഡൈയൊക്കെ അടിച്ചിരിക്കുകയാണ്. ദിലീപിന്റെ മേക്കപ്പ് മാനായിട്ടാണ് അഭിനയിക്കേണ്ടത്. ചെയ്യാമോ എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ ധാരാളം ചെയ്യാമെന്ന് പറഞ്ഞു. ആ സിനിമയിൽ നടന് മേക്കപ്പ് ഇട്ട് കൊടുക്കുന്ന രംഗമാണ്. ഞാൻ മേക്കപ്പ് ഇട്ടാൽ വെച്ചടി വെച്ചടി കയറ്റമാണെന്നാണ് ആ കഥാപാത്രം ദിലീപിനോട് പറഞ്ഞത്. ആ സീനൊക്കെ മനോഹരമായി കഴിഞ്ഞു. വൈകിട്ട് ദിലീപിനെ കണ്ടു. പണിക്കരേട്ടാ, നിങ്ങൾ ജ്യോതിഷി കൂടിയാണെന്ന് ഞാൻ അറിഞ്ഞു. എന്ത് പറയുന്നു എൻ്റെ ഭാവിയെക്കുറിച്ച് എന്നായിരുന്നു ദിലീപിന്റെ ചോദ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു, ജാതകവും ജനിച്ച തീയതിയുമൊക്കെ വെച്ചാണ് ഞാൻ ജ്യോതിഷം പറയുന്നതെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നാൽ കൈ നോക്കി പറയാമോ എന്ന്. ഇതോടെ കൈ നോക്കി. ഞാൻ പറഞ്ഞു, കലാലോകത്ത് തിളങ്ങാൻ തന്നെയാണ് നിന്റെ യോഗം. ഈ സെഞ്ചുറി കഴിഞ്ഞോട്ടെ, വെച്ചടി വെച്ചടി മേപ്പോട്ടായിരിക്കും. രജനീകാന്തോ അമിതാഭ് ബച്ചനോ ആകുമെന്ന് പറയുന്നില്ല, പക്ഷെ ദിലീപ് ദിലീപ് ആകുമെന്ന് പറഞ്ഞു. പിന്നീട് നല്ല ബന്ധമായിരുന്നു. ഇടയ്ക്കൊക്കെ വിളിക്കുമായിരുന്നു. ഷൂട്ടിങ്ങിന് പോകുമ്പോഴൊക്കെ കാണുമായിരുന്നു. ഒരിക്കൽ പാലക്കാട് ഞങ്ങളുടെ നാട്ടിലെ അമ്പലത്തിൽ അദ്ദേഹം ഷൂട്ടിന് വന്നിരുന്നു. ദിലീപുമായി എനിക്ക് അടുത്ത ബന്ധമാണെന്ന് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ ഒരുമിച്ചുള്ള ഫോട്ടോയൊക്കെയുണ്ട്. ദിലീപ് എത്തിയാൽ അമ്പലത്തിന് വേണ്ടി ഡൊണേഷൻ നൽകണമെന്ന് അമ്പല കമ്മിറ്റിക്കാർ പറഞ്ഞു. ഞാൻ ആ അമ്പലത്തിന്റെ ട്രസ്റ്റിയും കൂടിയായിരുന്നു. ഒരു ദിവസത്തെ അമ്പലത്തിലെ പൂജയുടെ തുകയായ പന്ത്രണ്ടായിരം രൂപ ദിലീപിന്റെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അതിനെന്താ, പ്രൊഡക്ഷൻ മാനേജരോട് പറഞ്ഞ് തുക നൽകാമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ പ്രൊഡക്ഷൻ മാനേജരെയും സംവിധായകനെയും ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ തന്നെ എനിക്ക് വല്ലാതായി. ആകെ രണ്ടായിരം രൂപയാണ് ചെക്കായി തന്നത്. നോക്കിയപ്പോൾ രണ്ട് എന്ന് കണ്ടപ്പോൾ തന്നെ ചോദിച്ചു, ദിലീപ് പറഞ്ഞിട്ടാണോ നിങ്ങളിത് തരുന്നതെന്ന്. അല്ലാതെ വെറുതെ തരാൻ പറ്റുമോ എന്നായി പ്രൊഡക്ഷൻ മാനേജർ. അവരുടെ ടോൺ എനിക്ക് ഇഷ്ടമായില്ല. അപ്പോൾ തന്നെ ഞാൻ ആ ചെക്ക് ചീന്തി എറിഞ്ഞു. ഞാൻ തന്നെ പണം നൽകാമെന്ന് അമ്പലത്തിൽ അറിയിച്ചു. ഈ സംഭവം പറയാൻ ഞാൻ ദിലീപിനെ വിളിച്ചെങ്കിലും അദ്ദേഹം എടുത്തില്ല. എനിക്ക് വല്ലവന്റെയും കാല് പിടിക്കേണ്ട ആവശ്യമില്ല. എപ്പോഴും കാണുമ്പോൾ പറയും, പണിക്കരേട്ടാ എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചോ എന്ന്. ഞാൻ എൻ്റെ ആവശ്യത്തിന് അദ്ദേഹത്തെ വിളിച്ചിട്ടില്ല. ഇക്കാര്യത്തിനാണ് വിളിച്ചത്. ഈ സംഭവത്തോടെ ഞാൻ അദ്ദേഹത്തെയും അദ്ദേഹം എന്നെയും വിളിക്കാതെയായി. അതോടുകൂടി ഞാൻ ദിലീപുമായുള്ള ബന്ധം കട്ട് ചെയ്തു. ദിലീപിനെ ഞാൻ അനിയനെ പോലെ കണ്ടൊരാളാണ്. വളരെ തിരക്കുള്ളപ്പോഴും എന്നോട് നന്നായി പെരുമാറിയ ആളാണ്. ലൊക്കേഷനിൽ എന്നെ അടുത്ത് വിളിച്ചിരുത്തുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഞാനും അതേ സ്നേഹത്തോടെയാണ് കണ്ടിരുന്നത്. ഞാൻ ഈ ഫീൽഡിൽ എത്ര പേരെ പരിചയപ്പെട്ടിട്ടുണ്ട്. അതോടെ എല്ലാം അവസാനിച്ചു. ദിലീപിനെക്കുറിച്ച് പ്രമുഖ ജ്യോത്സ്യനും നടനുമായ കെ പി പണിക്കരാണ് ഈ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്.